നമസ്കാരം. ഏതൊരു മനുഷ്യൻ്റെയും ഒരു സ്വപ്നമാണ് ഒരു വീട് സ്വന്തമായി വാങ്ങുക അല്ലെങ്കിൽ വീട് നിർമ്മിക്കുക എന്നുള്ളത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും നമുക്ക് ഈ വീടിനെക്കുറിച്ച്. അപ്പോൾ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലരും പല ചതിക്കുഴികളിലും ചെന്ന് വീണ അനുഭവങ്ങളുമൊക്കെയുണ്ട്. പല സംശയങ്ങളും നമുക്കിതേ സംബന്ധിച്ചുണ്ട്. ഈ സംശയങ്ങളൊക്കെ നമുക്ക് തീർക്കാനായി ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മേക്ക് my cave കൺസ്ട്രക്ഷൻ്റെ എം ഡി ശ്രീ അശോക് നായരാണ്. നമസ്കാരം.
നമസ്കാരം.
ആ, വീട് നിർമ്മാണ രംഗത്ത് ത- ഒരു കൺസ്ട്രക്ഷൻ രംഗത്ത് ഏകദേശം ഒന്നര പതിറ്റാണ്ടാകാൻ പോകുന്നു മേക്ക് my cave.
ഉം. അതെ,
അപ്പോൾ ഒരുപാട് അനുഭവ സമ്പത്ത് ഇതുമായി ബന്ധപ്പെട്ട് കാണും.
തീർച്ചയായും.
ഒരുപാട് വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, ഈ വീട് നിർമ്മാണത്തിൽ പലർക്കും പല ഒരുപാട് സംശയങ്ങളുണ്ട്. അതിൽ ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം. ഈ വീട് നിർമ്മിക്കുമ്പോൾ ആദ്യ ഒരു ഇത് കരാറാണല്ലോ പലർക്കും. കാരണം ഇന്നിപ്പോൾ പലരും വിദേശത്തായിരിക്കും അല്ലെങ്കിൽ എംപ്ലോയീസ് ആയിരിക്കും. അവർക്കൊന്നും ഈ വീട് നിർമ്മാണത്തിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ആ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഏൽപ്പിക്കുക അല്ലെങ്കിൽ ഒരു കോൺട്രാക്ട് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും ഇതൊരു പരിധിവരെ മാത്രമേ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നുള്ളൂ. ഒരു പരിധി കഴിയുമ്പോൾ കൂടുതൽ കേസുകളും ഇത്തരത്തിലൊരു തർക്കത്തിലേക്ക് ആ, വഴുതി പോവുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇത് സമയബന്ധിതമായി തീർത്ത് കൊടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെന്താണ് ഒരു ഒരാളൊരു വീട് നിർമ്മിക്കുമ്പോൾ ആ- അയാൾ എന്താണ് ആദ്യം ഈ കരാറിൽ ശ്രദ്ധിക്കേണ്ടത്?
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഒരു വീട് വയ്ക്കുക എന്ന് പറയുന്നത് ഒരു കുടുംബത്തിനെ ആശ്രയിച്ചിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പം അതിനകത്ത് ആ കുടുംബത്തിനകത്ത് ആ വീട് തീരുന്നവരെ നിൽക്കുക എന്നുള്ളതാണ്.
ഉം.
ആ ഒരു അവരുടെ തീരുമാനങ്ങൾ ഉറച്ച തീരുമാനമാക്കുക. ആ ഉറച്ച തീരുമാനമായിട്ട് മാത്രമേ ഡിസ്കസ് ചെയ്യാവൂ ആരുമായിട്ട്, കോൺട്രാക്ടറുമായിട്ട്. ആ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ളൊരു റെക്കോർഡിക്കലി അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് പ്രകാരം സൈൻ ചെയ്ത് വാങ്ങിക്കുക.
ഉം. ഉം.
അല്ലാത്ത പക്ഷം ഇന്ന് മിക്കവാറും നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പം ഭാര്യയും ഭർത്താവും കൂടെ ഒരു വീട് വയ്ക്കാൻ വേണ്ടി ഡിസൈഡ് ചെയ്യുന്നു. അവിടെ തീരുമാനങ്ങൾ എടുക്കുന്ന പിന്നെ യൂട്യൂബ് ചാനലും ഈ പറഞ്ഞ രീതിയിലുള്ള ബുക്ക് മാസികകളും അതുകൂടാതെ കുടുംബക്കാരുടെ ഇടയിലുള്ള സംസാരങ്ങളും കൂടെ ചേർന്നിട്ടാണ് ഒരു സംഭവം.
ഉം. ഉം. ഉം.
അപ്പം കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോടുകൂടിയല്ല അവർ ഒരു എഗ്രിമെൻ്റ് അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് തീരുമാനിക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
അപ്പം ആവുന്നത് ഒരു വീട് വെക്കുമ്പം ഒറ്റയ്ക്കുള്ള ഒരു ഡിസിഷനിലോട്ട് പോയിട്ട് അത് ഈ കോൺട്രാക്ടറോട് ഡിസ്കസ് ചെയ്തിട്ട് അതൊരു പ്ലാനിലോട്ട് കൊണ്ടുവന്ന് എലിവേഷനും ആക്കിയിട്ട് എന്തൊക്കെ മെറ്റീരിയൽസ് ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഫൈനലാക്കി കഴിഞ്ഞ് പ്രോപ്പറായിട്ടുള്ള എഗ്രിമെൻ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു പ്രോബ്ലം ഉണ്ടാവാറില്ല.
ഉം. ഉം. ഉം.
ഇന്ന് കണ്ടുവരുന്ന ട്രെൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പണി തീരുന്ന മുറയ്ക്ക് പൊതുവേ മിക്ക ആൾക്കാരുടെ കയ്യിലും കാശ് കൈ കാണത്തില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ അത് പ്രോപ്പറായിട്ടൊരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം.
ആ പ്ലാൻ വീട് വെക്കുന്നതിനെക്കാട്ടി ആവശ്യമെന്ന് പറയുന്നത് ഒരു പ്ലാനാണ്.
ഉം.
ആ പ്ലാൻ എല്ലാം ഫൈനലായി കഴിഞ്ഞാൽ പിന്നെ വീട് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഉം.
ഫിനാൻഷ്യലി നമുക്കൊരു ഉറപ്പുണ്ടാവും ഏത് ഏതിൽ തുടങ്ങി ഏതിൽ നിർത്താൻ കഴിയും എന്നുള്ളത്.
ഉം.
കാരണം ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്. കുറഞ്ഞ മെറ്റീരിയൽസും കൂടിയ മെറ്റീരിയൽസും എല്ലാം കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഡിസിഷൻ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഉം. അപ്പോൾ നമ്മളൊരു കരാർ ഏൽപ്പിക്കുമ്പോൾ തന്നെ പലരും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ആ, സപ്പ ഒരു ഒരു പറയുമ്പോൾ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ആ ശരി അവർക്ക് കൊടുത്തേക്കാം എന്ന് കരുതി ആ, പലരും ആ, കരാർ ഏൽപ്പിക്കുന്നവരുണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് ഈ ആരെയാണോ നമ്മൾ കരാർ ഏൽപ്പിക്കുന്നത് അയാൾ മുമ്പ് ചെയ്തിട്ടുള്ള വർക്കുകൾ ചെന്ന് കാണുക, അല്ലെങ്കിൽ അതിൻ്റെ ക്ലയൻസുമായിട്ട് ഒന്ന് ആ, സംസാരിക്കുക, അത് നല്ലതല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാര്യം ഇന്ന് സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായ സ്ഥിതിക്ക് നമുക്ക് ഒന്നാമത്തെ കാര്യം ഇപ്പം ആ, ഒരുപാട് രീതികളിൽ കൂടി ഒരാളെ തിരിച്ചറിയാൻ കഴിയും, അല്ലെങ്കിൽ ഒരു കമ്പനിയെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സോഴ്സ് ഉള്ളപ്പം ആ കമ്പനിയെ മാത്രം ആശ്രയിക്കാതെ അവർ ചെയ്ത വർക്കുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം.
ഉം.
ആ വർക്കുകൾ കണ്ടതിന് ശേഷം അവരുടെ ക്ലയൻസുമായിട്ട് മീറ്റ് ചെയ്യണം. കാര്യം ഇന്ന് വീട് വയ്ക്കാൻ ആരെ കൊണ്ടും പറ്റും. അത് കഴിഞ്ഞിട്ട് ഇവരുമായിട്ടുള്ള സർവീസസ് എന്താണ് എന്നുള്ളതാണ് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. സി, ഒരു വീട് വെച്ച് പാല് കാച്ചി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു ഹൈപ്പ് കൊടുക്കുന്നു, കാര്യങ്ങളൊക്കെ കഴിയുന്നു, ഇഷ്ടംപോലെ ട്രെൻഡിങ് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അതല്ല വേണ്ടത്. വീട് വെച്ച് മിനിമം ഒരു വർഷം കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ അവസ്ഥ എന്താണ്, ആ വീട് പോയി കണ്ടിട്ട് അവരെ ക്ലയൻറ്റുമായിട്ട് സംസാരിച്ചിട്ട് ഇന്നും അതേ ഈ കോൺട്രാക്ടർ അല്ലെങ്കിൽ അതേ ബിൽഡർ വന്നിട്ട് ആ വീട് ഞങ്ങൾക്ക് വേണ്ടി പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് തരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ടോ എന്നുള്ളത് അറിഞ്ഞിരിക്കണം ഒരു എഗ്രിമെൻറ്റ് ചെയ്യും മുന്നേ.
ഉം. ഉം. അഥവാ എഗ്രിമെൻറ്റിൽ നമ്മളിപ്പോൾ ഒരു കരാർ വയ്ക്കുന്നു, ഇപ്പോൾ ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് നമുക്ക് ഈ വീട് നിർമ്മാണം പൂർത്തിയാക്കി തരാം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിൻ്റെ ആ പറയുന്ന എമൗണ്ട് കൊടുക്കുന്നു. പക്ഷേ ആ പറയുന്ന സമയബന്ധിതമായി ഈ പ- പണി പൂർത്തിയായില്ലെങ്കിൽ നമുക്ക് എങ്ങനെ നിയമപരമായിട്ട് എങ്ങനെയാണ് പോകേണ്ടത്?
നിയമപരമായിട്ട് പല രീതിയിലും ഉണ്ട്, പ്രശ്നങ്ങളില്ല. ബട്ട് ഇതിൽ ഒരിക്കലും നമ്മളൊരു കോൺട്രാക്ടറെ മാത്രം കുറ്റപ്പെടുത്തി പറയാൻ പറ്റില്ല. കാര്യം കസ്റ്റമറെയും പറയേണ്ടി വരും. കാര്യം കസ്റ്റമർ പ്രോപ്പറായിട്ട് അതേ സ്റ്റേജ് വൈസുള്ള പേയ്മെൻറ്റ്സ് റിലീസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കാലാവസ്ഥയുടെ സിറ്റുവേഷൻ കൊണ്ട് എന്തെങ്കിലും പണി ലാഗായിട്ടുണ്ടോ, അല്ലെങ്കിൽ മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചൂസ് ചെയ്ത് കിട്ടാനുള്ള ടൈം എടുത്തിട്ടുണ്ടോ, അതും കൂടെ ചെക്ക് ചെയ്യണം.
ഉം. ഉം.
അപ്പം ആറുമാസം അല്ലെങ്കിൽ എട്ട് മാസം കൊണ്ട് വീട് തീർക്കാം എന്ന് പറയുന്നത് ഏഹ്, ഇന്ന ഇന്ന കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം, പാലിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ.
ഉം. ഏഹ് പാലിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ.
അല്ലാതെ ഒരു കാരണവശാലും കോൺട്രാക്ടറുടെ പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ മഴ പെയ്യുമ്പോൾ ഒരു കാരണവശാലും തട്ട് വാർക്കാൻ പറ്റില്ല.
ഉം. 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 പറ്റില്ല. ആ.
അതിനൊരു ക്യൂറിങ് ടൈം കൊടുക്കണം. ഈ ക്യൂറിങ് ടൈം സമയത്ത് കംപ്ലീറ്റ് മഴ വന്നു കഴിഞ്ഞാൽ ഈ തട്ട് ഉണങ്ങാനുള്ള ടൈം കിട്ടുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഇതിനൊക്കെ ആശ്രയി ആശ്രയിച്ച് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് ഫെസിലിറ്റീസ് ഇന്നുണ്ട്, ഗവൺമെൻറ്റിൽ ഇന്ത്യയുടെ നിയമം അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊരു വിഷയമുള്ള കാര്യമല്ല.
ഉം. അതുപോലെ ക്വാറി ഉൽപ്പന്നങ്ങൾ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ചും ആ, ഓരോ ലക്ഷക്കണക്കിന് വീടുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല റോഡ് നിർമ്മാണം ഇതിനൊക്കെ വേണ്ടി ഒരുപാട് ക്വാറി ഉൽപ്പന്നങ്ങൾ വേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ലഭ്യതക്കുറവ് ഇപ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും? അതായത് ഇതിനൊരു ബദൽ സംവിധാനം ഉണ്ടോ?
ഉം.
അതായത് ഈ മെറ്റീരിയലിന് പകരം ഉപയോഗിച്ച് ഒരു വീട് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
സേ അത് നല്ലൊരു ചോദ്യമാണ്. കാര്യം എന്ന് പറയാൻ കാര്യം ഇന്ന് കേരളത്തിനകത്ത് നമുക്ക് മി മിക്കയിടത്തുനിന്നും ക്വാറിയിൽ നിന്നും സാധനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിക്കവാറും ഇപ്പോൾ ട്രിവാൻഡ്രത്തെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ കൂടുതലും ആശ്രയിക്കുന്നത് തമിഴ്നാടിനെയാണ്.
ഉം.
തമിഴ്നാട്ടിൽ നിന്നും പെം സാൻഡും പി സാൻഡും ഈ ആ, പാറപ്പൊടി എന്ത് വന്നിരുന്നാലും എല്ലാം തമിഴ്നാടിനെ ആശ്രയിച്ചിരിക്കും.
ഉം.
അവിടുത്തെ കളക്ടർ ഒരു ദിവസം ഉത്തരവിടും, ഇന്ന് തൊട്ട് പതിനാറ് വീൽ അല്ലെങ്കിൽ പന്ത്രണ്ട് വീൽ ലോറി ഓടണ്ട, അല്ലെങ്കിൽ തമിഴ്നാട് ബോർഡർ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന് സ്റ്റക്കായി.
ഉം. തീർന്നു.
കേരളത്തിൽ എസ്പെഷ്യലി ട്രിവാൻഡ്രം സ്റ്റക്കാണ്.
ഉം.
ഇപ്പം കൊല്ലം സൈഡിൽ നിന്ന് ചിലപ്പം ഇവിടെ തമിഴ്നാട്ടിൽ കിട്ടില്ലെങ്കിൽ മിക്കവാറും വരേണ്ടി വരിക കൊല്ലത്തുനിന്നായിരിക്കും.
ഉം.
അപ്പം ഈ ട്രാവൽ എക്സ്പെൻസും എല്ലാം കൂടെ മീറ്റ് ചെയ്തിട്ടായിരിക്കും നമുക്ക് റേറ്റ് പോലും ഇടാൻ പറ്റുന്നത്. മെറ്റീരിയൽ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഈ മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി വിഷയം കാരണം ഇന്ന് ബദലായിട്ട് ഒരുപാട് പുതിയ പുതിയ പ്രോഡക്ട്സ് വരുന്നുണ്ട്, മാർക്കറ്റിൽ അവൈലബിലിറ്റി വരുന്നുണ്ട്.
അതാണ് അതാണ് അവിടെ അവിടെയാണ് നമുക്കറിയേണ്ടത് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക.
അത് ചെയ്യാൻ വേണ്ടി മാർക്കറ്റിൽ ഇഷ്ടംപോലെ അവൈലബിൾ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ഡ്യൂറബിലിറ്റി എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല.
ഉം.
ഒരു പഴയകാല സങ്കല്പമല്ല ഇന്ന് വീടിന്.
അത് ഓൾഡ് ജനറേഷനും ന്യൂ ജനറേഷനും തമ്മിൽ ഇപ്പോൾ ഉള്ള വീട് നിർമ്മാണത്തിൽ അവരുടെ വീട്ടിൽ തന്നെ ഒരു കാഴ്ചപ്പാടുണ്ടാവും.
അതെ അതെ
പണ്ട് പണ്ടത്തെ ഒരു ഏഹ്, സംഭവമല്ല. ഉദാഹരണത്തിന് പണ്ട് കാലത്ത് നമ്മുടെ ഏഹ്, ശുചിമുറികൾ പോലും വീടിന് എത്രയോ അടി അകലെയായിരുന്നു.
ആ അതെ.
ഇന്നങ്ങനെയല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ നോക്കുമ്പോൾ എന്താണ് അതേക്കുറിച്ച് ഏഹ്, താങ്കൾക്ക് തോന്നുന്നത്?
ഈ പണ്ടൊരു വീട് വെക്കുക, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും ആ ഒരു സമയത്തൊക്കെ നമ്മളൊരു വീഡിങ് ടെൻഡൻസി എന്ന് പറഞ്ഞാൽ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ മിനിമം ഒരു മൂന്ന് വർഷമെങ്കിലും പിടിക്കും അത് കംപ്ലീഷൻ ആവാനായിട്ട്.
ഉം.
ഇന്ന് ഒരു എഗ്രിമെൻറ്റ് വെക്കുന്ന പോലും ആയിരം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു എഗ്രിമെൻറ്റ് പോലും ആറ് മാസം ഒരു എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ എട്ട് മാസം ഒരു കരാറിലാണ് വീട് പണി തുടങ്ങുന്നത് പോലും.
ഉം.
അപ്പം ആ, സ്വാഭാവികമായിട്ടും അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതിനകത്തുണ്ടാവും.
ഉം.
കാരണം പണ്ട് വെക്കുന്ന കാര്യങ്ങളും ഇന്ന് നമുക്ക് മെറ്റീരിയൽ അവൈലബിലിറ്റി വ്യത്യാസം വലിയ വ്യത്യാസമുണ്ട്. പഴയ കാലത്ത് വീട് വെക്കുന്നതിൻ്റെ അത്രയും സ്ട്രോങ് ഒരു കാരണവശാലും നമുക്കിപ്പോൾ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
കാര്യം എല്ലാവരും ഒരു സ്പീഡ് ലൈഫാണ്, എല്ലാവരും ഫാസ്റ്റ് ഫുഡ് ലൈഫിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം വീടിന് പ്രയോറിറ്റി കൊടുക്കുന്ന ആൾക്കാർ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു പത്ത് ശതമാനം പോലും ഇല്ല.
ഉം. ഉം.
വീട് വെക്കുന്ന സമയത്തുള്ള എഗ്രിമെൻറ്റിൻ്റെയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് മറക്കണം. പിന്നെ ലോണിൻ്റെ ബാക്കിലാണ്, ഈ ലോൺ എങ്ങനെ അടയ്ക്കാമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ. ഉം.
എസ്പെഷ്യലി നമ്മുടെ ക്ലയൻസ് വരുമ്പോൾ പോലും എറൗണ്ട് ഒരു ബഡ്ജറ്റ് ഹോംസ് കൂടുതലും പ്രിഫർ ചെയ്താണ് എല്ലാവരും വീട് പണി തുടങ്ങുന്നതെങ്കിലും എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെ ഒരു വീടിന് നമുക്ക് പറയാം ബഡ്ജറ്റ് ഹോംസ് എന്ന്.
ഉം. ഉം. ഉം.
എന്നാൽ മിക്ക ആൾക്കാരുടെയും ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ഈ വെളിയിൽ നിന്നുള്ള ഇടപെടലുകൾ മൂലം ഇവരുടെ പ്ലാന് ആയിരത്തഞ്ഞൂറ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം. പറ്റുന്നില്ല.
അപ്പോൾ ആയിരത്തഞ്ഞൂറ് മേളിലോട്ട് പോകും.
ഉം.
അപ്പം അവിടെ അത് ബഡ്ജറ്റ് ഹോംസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നിന്ന് മാറും.
ഉം.
മേളിലോട്ട് പോകും തോറും മെറ്റീരിയൽസിൻ്റെ പൈസ കൂടും, quality of quantity and quality of മെറ്റീരിയൽസിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
ഉം. ഉം.
അപ്പം അതെല്ലാം വരും. അപ്പം പഴയ കാറ്റഗറിയും പുതിയ കാറ്റഗറി കമ്പയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വൈഡായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതിലേക്ക് ഉം.
പണ്ടൊരു വീടെന്ന് പറഞ്ഞാൽ ആവശ്യമായിരുന്നു.
ഉം.
ഇന്നൊരു വീടെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ പറയാം.
ഉം.
ആ ആൾക്കാരെങ്ങനെ കാണുമെന്നറിയാം. ഒന്നാമത്തെ കാര്യം അവൻ്റേതായിട്ടുള്ള പ്ലാനിൽ പോകുന്നില്ല എന്നുള്ളതാണ് വേറൊരു ഞങ്ങളുടെ ഒരു വിഷമം.
ഉം. അതായത് മനസ്സിലായില്ല അതിനെക്കുറിച്ച്.
അതായത് അവരുടെ ഒരു സി ഒരു ഒരു ഫാമിലിയിൽ നിൽക്കുന്നില്ല ഒരു വീട്.
ഉം.
അവരിപ്പം പല സോഷ്യൽ മീഡിയയും സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, പക്ഷെ അവരുടേതായിട്ടുള്ള സ്വപ്നം എത്തിക്കാൻ പറ്റുന്നില്ല.
ഉം. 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 ഉം.
സി അവർ ലക്ഷ്യമിടുന്നത് എന്താണോ അതിലോട്ട് എത്താൻ പറ്റുന്നില്ല.
എത്താൻ പറ്റുന്നില്ല. അത് എന്താണ് അത്? അതായത് ഇപ്പോൾ ഈ കൊക്കിലൊതുങ്ങാത്തത് കൊത്തുന്നതെന്ന് പറയുന്നത് പോലെ കയ്യിലില്ലാത്ത പണം.
ആ
അതായത് ഇപ്പം മലയാളികളുടെ ഒരു പ്രത്യേകത കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ അവരുടെ ഒരു അഞ്ച് ലക്ഷം രൂപ കയ്യിലുണ്ട്, ആ, പത്ത് ലക്ഷം രൂപയുടെ ഒരു ബഡ്ജറ്റ് ഇടും, ഇരുപത് ലക്ഷം പത്ത് ലക്ഷം കൂടെ കടം വാങ്ങിക്കും.
അതെ അതെ
അവസാനം ഒരു ദിവസം പോലും.
തീർച്ചയായിട്ടും.
അത് എന്താണ് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
അതേക്കുറിച്ച് പറയുന്നത് വെച്ചാൽ അങ്ങനെ ഒരു വീട് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വീട്ടിൽ കിട കിടന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ.
ഈ ഈ സാധാരണ വെച്ചാൽ ബഡ്ജറ്റ് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് തന്നെ പോകണം. അതിന് എത്ര എന്തൊക്കെ ആൾക്കാർ പറഞ്ഞോട്ടെ, അത് ഒരു കാതിൽ കൂടെ കേൾക്കുക മറ്റേ കാതിൽ കൂടെ കളയുക എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് പഠിക്കണം.
ഉം. ഉം.
അതിലെൻ്റെ എൻ്റെ ബഡ്ജറ്റിൽ നിൽക്കുന്നതാണോ എന്നുള്ളത് തീരുമാനത്തിൽ ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ.
അത് നമ്മുടെ വരുമാനത്തിന് ആനുപാതികമായിട്ട് ഇ എം I വരുന്ന. ഉം.
ഇന്നത്തെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് വെക്കാൻ വേണ്ടി എൺപതും ഒരു കോടി ആൾക്കാരൊക്കെ സി അവർക്ക് ലോൺ ഇഷ്ടംപോലെ ബാങ്കുകാർ കൊടുക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് അത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആദ്യം തീരുമാനിക്കണം.
ഉം.
അല്ലാതെ നാട്ടുകാരെ കാണിക്കാനോ വീട്ടുകാരെ കാണിക്കാനോ വേണ്ടി വീട് വെക്കില്ല. അവൻ്റെ ആവശ്യം സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് ആ വീട് നൽകുന്നുണ്ടോ എന്ന് നോക്കുക.
ഉം. ഉം.
അത് ഓക്കെ ആണെങ്കിൽ ആ വീട് സ്റ്റിക്ക് ഓൺ ചെയ്യുക.
ഉം. ഉം.
അതിൽ കിടന്നാൽ അവന് സുഖമായിട്ട് ഉറങ്ങാം, അവൻ അടയ്ക്കാനുള്ള ഇ എം ഐസും കിട്ടും, പ്രോപ്പറായിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും.
ഉം. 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 പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതൽ പേരും എംപ്ലോയീസൊക്കെയാണ്, വിദേശത്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഫ്ലാറ്റ് സംസ്കാരം കൂടി വരികയാണ് നമ്മുടെ നാട്ടിൽ.
ഉം, ഉം, ഉം.
അതായത് ഭൂമിയുടെ ലഭ്യതക്കുറവും ഭൂമിയുടെ വിലയും ഒക്കെ നോക്കുമ്പോൾ ഫ്ലാറ്റ് സംസ്കാരം കൂടി വരികയാണ്. ഈ ഫ്ലാറ്റും വില്ല, താങ്കൾ കൂടുതലും ചെയ്തിട്ടുള്ളത് വില്ല പ്രോജക്റ്റുകളാണ്.
ഉം. ഉം.
അപ്പം ഫ്ലാറ്റും വില്ലയും തമ്മിലുള്ള ഒരു എങ്ങനെ നമുക്കതിനെ താരതമ്യം ചെയ്യാൻ പറ്റും?
ഫ്ലാറ്റും വില്ലയും രണ്ടും രണ്ട് ബഡ്ജറ്റ് തന്നെയാണ്.
ഉം.
എസ്പെഷ്യലി ഫ്ലാറ്റ് വരുന്നതിന് വന്നതിൻ്റെ തന്നെ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ ലഭ്യതക്കുറവ് എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
സ്ഥലത്തിൻ്റെ ലഭ്യത ഉണ്ടെങ്കിലും സ്ഥലത്തിൻ്റെ മൂല്യം വില കൂട്ടി എന്നുള്ളത് തന്നെയാണ്.
ഉം.
രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ ഫ്ലാറ്റ് വരുന്ന ലൊക്കേഷൻസ് എന്ന് പറഞ്ഞാൽ കൂടുതലും റീച്ചബിലിറ്റി ഉള്ള സ്ഥലങ്ങളാണ്.
ഉം.
ഇപ്പോൾ വില്ലാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഔട്ടർ ഔട്ടേ ചെയ്യാൻ കഴിയത്തുള്ളൂ.
ഉം.
കാര്യം അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇന്നും എനിക്കൊരു വീട് വേണം, ബട്ട് എല്ലാ സെക്യൂരിറ്റി ഉണ്ടായിരിക്കണം.
ഉം.
ഇപ്പോൾ C C T V camera ആയിരുന്നാൽ ഒരു സെക്യൂ വെളിയിൽ നിന്നുള്ളൊരു പാർട്ടി അകത്തോട്ട് കയറാൻ പാടില്ല, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വില്ലയും ഫ്ലാറ്റ്സുമായിട്ട് നിൽക്കുന്നത്.
ഉം. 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 ഉം.
ഫ്ലാറ്റ് സംസ്കാരം വില്ല സംസ്കാരം രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. മൈൻഡ് സെറ്റ് തന്നെ അതിനകത്തുണ്ട്, മൈൻഡ് സെറ്റ് തന്നെ അതിനകത്തുണ്ട്.
വ്യത്യാസമുണ്ട്. ആ,
അതുകൊണ്ട് ഒരിക്കലും ഒരു കമ്പയർ ചെയ്ത് പറയാനായിട്ട് പ- പറ്റില്ല.
പറയാൻ കഴിയില്ല.
ബട്ട് രണ്ടിനും ആ, രണ്ട് യൂസാണ്.
ഉം.
രണ്ടിനും ഇപ്പം വില്ലാസിൽ തന്നെ ബഡ്ജറ്റ് വില്ലാസ് ഉണ്ട്.
ഉം.
ഇപ്പം ആ, ഇന്നത്തെ കാലത്ത് ട്രിവാൻഡ്രത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടര കോടി രൂപ മൂന്ന് കോടി രൂപ വില വരെ വിലയുള്ള വില്ലാസ് അവൈലബിൾ ആണ്.
ഉം. ഉണ്ട്, അതെ. ആ ആ.
ഓക്കെ, അതുപോലെ തന്നെ ഫ്ലാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ആ, ട്രിവാൻഡ്രം നോക്കിക്കഴിഞ്ഞാൽ ഏഴും എട്ടും കോടിക്കുള്ള ഫ്ലാറ്റ്സും ഉണ്ട് ഇന്ന്.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് റെൻ്റൽ സംസ്കാരം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ഫ്ലാറ്റിനകത്തൊരു വീട് റെൻറ്റിന് എടുക്കുകയാണെങ്കിൽ മിനിമം നാൽപ്പതിനായിരം രൂപ അൻപതിനായിരം രൂപ വരെ ആയിട്ടുണ്ട് റെൻറ്റിനുണ്ട്.
ഉം. റെന്റിനുണ്ട്. ആ ആ.
ഓക്കെ, വില്ലാസ് അതുപോലുണ്ട്.
ഉം.
സി, ഇതെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് കാറ്റഗറി ആയിട്ടേ കാണാൻ പറ്റത്തുള്ളൂ.
ഉം.
പിന്നെ ഇത് കൂടുതലും ഇന്നത്തെ കാലത്ത് എൻ ആർ ഐസിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മോഡിലോട്ടാണ് കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പം കുറേ ആൾക്കാർ കുറേ ഫണ്ട് കിട്ടുന്നത് കംപ്ലീറ്റ് ആയിട്ട് കൊണ്ട് ഒരു ഇപ്പോൾ ഒരു ഫ്ലാറ്റ് മാത്രമുള്ള വ്യക്തികളായിരിക്കില്ല, അത് റെയർ കേസസ് ആണ്.
ഉം. അതിൽ
ഇന്നത്തെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു മൂന്നും നാലും ഫ്ലാറ്റ് ഒരു വ്യക്തിക്കുണ്ട്.
ഉം.
ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിൽ
ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഫണ്ട് സോഴ്സ് നമുക്കറിയാൻ പറ്റുന്നില്ല, ഇങ്ങനെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ വില്ലാസ് നോക്കിക്കഴിഞ്ഞാൽ അത്രത്തോളം വരുന്നില്ല.
ഉം.
ഈവൻ ഒരു വ്യക്തിക്കൊരു വീ- ഒരു വീട് എന്നുള്ള സങ്കല്പം തന്നെയാണ് വില്ലാസിലോട്ട് വരുന്നത്.
ഉം.
ഒരു ഏജ് ലിമിറ്റ് വരെ. ആ ഏജ് കഴിയുമ്പോൾ മാത്രമേ അടുത്തൊരു ഓപ്ഷനിലോട്ട് അവർ പോകുന്നുള്ളൂ. ഒരു വില്ലയുള്ള ഒരാൾ ഫ്യൂച്ചർ കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫ്ലാറ്റിലോട്ട് വാങ്ങിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
മാറിയേക്കാം. ഉം. പക്ഷെ നമ്മൾ എക്കോ ഫ്രണ്ട്ലി വീടുകൾ, അതുപോലെ മഡ് ഹൗസുകൾ, പിന്നെ ബേക്കർ സ്റ്റൈൽ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നാലും ജനങ്ങൾ അതിലോട്ടൊന്നും താല്പര്യപ്പെടുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം?
സി ഇത് അത് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ മഡ് ഹൗസും എല്ലാം ഉണ്ട്. പണ്ട് നമ്മൾ കണ്ടിട്ടുള്ളത് മഡ് ഹൗസ് തന്നെയാണ്, ചെളി വെച്ച് ഉണ്ടാക്കുന്നൊരു വീട് തന്നെയാണ്.
ഉം.
ഇന്ന് സ്പീഡിയാണ് എല്ലാവർക്കും വേണ്ടത്.
ഉം.
മഡ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഇന്നത് ചെയ്യാനായിട്ടുള്ള ഈ സ്കില്ലായിട്ടുള്ള ആൾക്കാർ വേണം.
ഉം.
ഇന്ന് എത്ര പേര് അതിനുണ്ട്?
അറിയില്ല. അതെ. ആ.
എത്ര പേരുണ്ടെന്നറിയത്തില്ല. ഇന്ന് പുതുതായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് പോലും പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇല്ല.
ഉം.
അതിന് സ്പെഷ്യലായിട്ട് ട്രെയിനിങ് വേണം, എല്ലാ കാര്യങ്ങളും വേണം. അതേ പ്രോഡക്റ്റ് എത്ര നാൾ മാർക്കറ്റിൽ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് ഒരു ബോർഡ്, ഇപ്പോൾ വി ബോർഡ് അല്ലെങ്കിൽ ഒരു ബോർഡ് നമ്മൾ അറേഞ്ച് ചെയ്ത് നമ്മൾ വീട് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ ബോർഡ് രണ്ടാമത് ഡാമേജ് ആയാൽ ആരെ സമീപിക്കണമെന്ന് പോലും അറിയത്തില്ല.
മെയിൻ്റനൻസിൻ്റെ ഒരു വിഷയം വരുന്നുണ്ട് അവിടെ.
മെയിൻ്റനൻസിൻ്റെ വിഷയം വരുന്നത് അതാണ് മെയിൻ പ്രോബ്ലം.
ഉം. ഉം.
അപ്പം അത് കാരണം ഇന്നും ആൾക്കാർ പഴയ ആ ഒരു ആ, ചുടുകല്ലായിരുന്നാലും ഇപ്പം ഹോം സിമെൻറ്റ് ബ്ലോക്സ് ആയിരുന്നാലും ഇതിനെ തന്നെ തന്നെ ആശ്രയിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് തന്നെയാണ് കൂടുതലും സേഫ്റ്റി മെഷേഴ്സ് തീർച്ചയായിട്ടും അതിനുള്ളത് കൊണ്ട് തന്നെയാണ് അതിന്ന് മാർക്കറ്റിൽ നിൽക്കുന്നത്.
ഉം.
ബട്ട് അതിലുപരി ആ, ഏതൊരു പണിക്കാരനും ചെയ്യാൻ പറ്റും. ഏതൊരു മേഷനായിരുന്നാലും ഒരു ഹെൽപ്പർ വന്നിരുന്നാലും അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
ഉം.
മറ്റത് എത്ര നാളുണ്ടാവും എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്.
ഒരു ഇപ്പോൾ എത്ര പ്രോജക്റ്റുകൾ ഇത് ഇതിനുള്ളിൽ തീർത്തിട്ടുണ്ടാവും? എത്ര വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടാവും ഇത്രയും വർഷത്തിനിടയിൽ?
നമ്മൾ കൂടുതലും വില്ല പ്രോജക്ട്സ് എന്നുള്ളൊരു സങ്കല്പം ഞങ്ങൾക്ക് വളരെ കുറവായിരുന്നു.
ഉം.
ഞങ്ങൾ കൂടുതലും കൺസ്ട്രക്ഷൻ ബേസ്ഡ് കമ്പനിയാണ്. എസ്പെഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീടുകളാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വ- വയ്ക്കുന്ന വീടുകളും പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള മെയിൻ്റെനൻസ് വർക്കുകളും അതിനാണ് ഞങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
എത്ര എത്ര പോ- എത്ര വീടുകൾ ഇതുവരെ പൂർത്തിയായിട്ടുണ്ടാവും? വില്ലാസും അതുപോലെ ഇൻഡിപെൻഡന്റ് വീടുകളും അടക്കം.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ കാണും. നമുക്കൊരു കൃത്യമായിട്ടൊരു കണക്ക് ഞാൻ എടുത്ത് നോക്കിയിട്ടില്ല, എന്നാലും ഉണ്ടാവും. ബട്ട് ഇതിനകത്ത് മെയിനായിട്ടൊരു പ്രശ്നം എന്നറിയാവോ? ഇത് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഈ സർവീസ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്ന മെയിൻ റീസൺ വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ വിഷയങ്ങൾ ഇന്ന് പല വില്ലാസ് ഉണ്ട്, ഇവിടെ പല ഫ്ലാറ്റ്സ് ഉണ്ട്, പല വീടുകളും ആൾക്കാർ ഇഷ്ടം പോലെ ഇടക്കാലത്ത് ബൂം ചെയ്തു. ഇപ്പോൾ കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് ബൂം ചെയ്തിട്ടുണ്ട്. ഇവരാരും വീട് വെച്ച് കൊടുത്തു മു- പോകുന്നു എന്നുള്ളതല്ലാതെ മുങ്ങുന്നു എന്ന് പറയുന്ന വാക്ക് ആ
അല്ല, അവിടെ ആ ചോദ്യത്തിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീട് വെച്ച് ചാവി കൈമാറി നമ്മുടെ കരാർ പ്രകാരം നമ്മുടെ പണം വാങ്ങി അതോടുകൂടി പ്രശ്ന തീരുന്നില്ലല്ലോ. കാരണം ഒരു വീടെന്ന് പറയുമ്പോൾ ഒരാളുടെ വലിയൊരു സ്വപ്നം തന്നെയാണ്.
അല്ലേ, തീ വീടെന്ന് പറഞ്ഞ സ്വപ്നം
അപ്പോൾ അത് മെയിൻ്റനൻസ് വരെ, കാരണം ഒരു ഒരു ആറുമാസം ഒരു വർഷം വരെ ഇല്ലാതെ പോകും. അത് കഴിയുമ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ വരുമല്ലോ. അതിന് നിങ്ങൾ എങ്ങനെയാണ് അതിന് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അത് ഞങ്ങൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
മേക്ക് മേക്ക് വരുന്നത്.
അപ്പം ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അതിൽ തന്നെയാണ്.
ഉം.
അതായത് ഏറ്റവും കൂടുതൽ ഇന്ന് വർക്ക് നമുക്ക് വരുന്നത് അതാണ്.
ഉം.
ഇപ്പോൾ വേറെ ബിൽഡേഴ്സ് അല്ലെങ്കിൽ വേറെ കമ്പനിക്കാർ, പേര് പറയാൻ പറ്റില്ല, വലിയ വലിയ കമ്പനിക്കാർ ചെയ്തിട്ടുള്ള വീടുകളായിരുന്നാലും ഫ്ലാറ്റ്സിൻ്റെ ആയിരുന്നാലും വില്ലാസിൻ്റെ ആയിരുന്നാലും കൊമേഴ്സ്യൽ ബിൽഡിങ്സ് ആയിരുന്നാൽ പോലും പ്രശ്നം സംഭവിക്കുന്നത് ആ ഒരു ഒരു വർഷം എഗ്രിമെൻ്റ് കഴിഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ അത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ സർവീസസിന് ഇവരാരെയും കിട്ടുന്നില്ല.
ഉം. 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 ഉം.
ആ സമയത്ത് സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും, ഇതിനെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. പക്ഷേ ഇതിന് പ്രോപ്പറായിട്ടുള്ള ഡ്രോയിങ്സ് ഇല്ല, ആർക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ഇപ്പോൾ ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ചെയ്തു, അതിൽ ഏത് വഴിയാണ് ഇലക്ട്രിക്കൽ പോയിരിക്കുന്നത്, ഏത് വഴിയാണ് പ്ലംബിംഗ് ബോർഡ്, ഇതൊക്കെ ചെക്ക് ചെയ്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത് എവിടെയെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ ബാക്കിയും കൂടെ ഡാമേജ് ആവും, ഡാമേജ് ആയിപ്പോൾ.
അല്ല, അപ്പോൾ അത് അതെങ്ങനെയാണ്? അതെ, ബാക്കി കൂടെ ഡാമേജ് ആവും. അത് എങ്ങനെയായിരിക്കും? നമ്മളിപ്പോൾ കൺസ്ട്രക്ഷൻ തീർക്കുന്നത് ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ ആയിരിക്കും. പിന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം മെയിൻ്റനൻസ് വരുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിനെ നിങ്ങൾ കമ്പനി സർവീസ്
ഇല്ല, അത് നമുക്കിപ്പം റെക്കമെൻഡേഷനിൽ വരുന്ന ഒരുപാട് വർക്ക്സ് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് എഞ്ചിനീയേഴ്സ് പോകും, ഒരു ടൈം ഷെഡ്യൂൾ ചെയ്യും. അതിനകത്ത് ഇവിടുന്ന് എഞ്ചിനീയേഴ്സ് പോകും, അവിടെ പോയി നോക്കിയിട്ട് സൂപ്പർവൈസർ എഞ്ചിനീയർ കൂടെ പോയി ബാക്കി വർക്ക് ചെക്ക് ചെയ്തിട്ട് എന്ത് വർക്കാണ് അവിടെ കൊടുക്കേണ്ടതെന്ന് നോക്കിയിട്ട് അതിവിടെ വന്ന് ആ വർക്ക് ഷെഡ്യൂൾ ചെയ്ത്, ഇപ്പോൾ പ്ലംബിംഗ് വർക്കാണെങ്കിൽ പ്ലംബർ ഏൽപ്പിക്കും. ആ പ്ലംബർ അവിടെ ചെന്ന് ആ ആ വർക്ക് റെക്ടിഫൈ ചെയ്തിട്ട് അത് കൃത്യമായിട്ട് രണ്ടാമത് എഞ്ചിനീയർ പോയി ചെക്ക് ചെയ്ത് സൈനും, ക്ലയൻറ്റിൻ്റെ സൈനും മേടിക്കും, ഈ വർക്ക് ചെയ്ത വർക്കിംഗ് ചെയ്ത ആളുടെ സൈനും മേടിക്കും.
ആളിൻ്റെ അതെ ഉം.
എന്നിട്ട് റെക്കോർഡിക്കലി ഞങ്ങൾ കീപ്പ് ചെയ്യും.
ആ ശരി. ആ ആ
കാര്യം ഇത് കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് എടുത്ത് നോക്കണം, ഇതാരാ വർക്ക് ചെയ്തത്, അതെന്തായിരുന്നു ആ വർക്ക് അന്ന് ചെയ്തത്, ഇനി ആ വർക്ക് അവിടെ ഡാമേജ് ഇതിനെ ബേസ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ടോ എന്നെല്ലാം ഞങ്ങൾക്ക് ചെക്ക് ചെയ്യണം.
ആ എന്താണെന്നുള്ളത്. ആ ഉം. ഉം.
അപ്പം അതുകൊണ്ട് അത് ചെക്ക് ചെയ്തിട്ടാണ് പോകുന്നത്.
ഉം. ഉം. ഏകദേശം ആ, ഒന്നര പതിനെട്ട് പതിനഞ്ച് പതിമൂന്ന് വർഷമല്ലേ ത്തോളം ആകുന്നു.
അതെ.
അപ്പോൾ അന്ന് അന്നതിനേക്കാൾ ആ, അന്നുള്ളതിനേക്കാളും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു മേക്ക് my cave. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഹാർഡ് വർക്ക്, രണ്ടാമത്തെ കാര്യം സാറ്റിസ്ഫാക്ഷൻ. കാരണം കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണെന്ന് തോന്നുന്നു. കാരണം ആ, മറ്റു പലരോടും നമ്മൾ സംസാരിച്ചിട്ടുള്ളപ്പോഴും ആ, താങ്കളുടെ പ്രോജക്റ്റ് താങ്കൾക്ക് കോൺടാക്ട് തന്ന പലരും സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണല്ലോ ഈ ആ,
അല്ല, അത് അത് മാത്രം ഇപ്പം എൻ്റെ മാത്രം അല്ലെങ്കിൽ മേക്ക് my cave എന്ന് പറയുന്നൊരു ഫേമിൻ്റെ മിടുക്കെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം,
സി, ഇതിനകത്ത് ഒരു ടീം എഫേർട്ടുണ്ട്. സി, ഇപ്പോൾ ഒരു എം ഡി അല്ലെങ്കിൽ ഒരു മെയിനായിട്ടിരിക്കുന്ന ഒരാളെന്നൊരിക്കലും പറഞ്ഞിരിക്കാൻ പറ്റില്ല.
ഉം,
ഇന്നത്തെ കാലത്തെന്ന് പറയുന്നത് ടീം എഫേർട്ടാണ്.
ഉം.
ഇപ്പം എൻജിനീയേഴ്സ് അതുപോലെ നിൽക്കണം, സൂപ്പർവൈസേഴ്സ് അതുപോലെ നിൽക്കണം, ഈ പിന്നെ ഫ്രണ്ട് ഓഫീസ് നിൽക്കണം, മാർക്കറ്റിംഗ് ടീം നിൽക്കണം, അതുപോലെ തന്നെ നമ്മുടെ ലേബേഴ്സ് വരെ.
ലേബേഴ്സ് വരെ.
സി, എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ നിൽക്കുന്ന ഒരേ ലേബേഴ്സ് ഉണ്ട് ഇന്നും.
ഉം, ഉം,
അപ്പോൾ ഇത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ആ കാര്യങ്ങളൊക്കെ അവരുടെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും വീട്ടുവീഴ്ച വരികയാണെങ്കിൽ, മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്ന ഫിനാൻഷ്യൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ പിന്നെ നമ്മളോട് നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം, ഉം, അതെ അതെ.
അപ്പോൾ അവരും ഇന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഫാമിലി സാറ്റിസ്ഫൈഡ് ആണ്.
ഉം,
അവർ സാറ്റിസ്ഫൈഡ് ആവാൻ കാര്യം എന്താണ്? നമുക്ക് തരുന്ന കസ്റ്റമേഴ്സ് അവർ പ്രോപ്പറായിട്ട് അവരുടെ ഫണ്ട് തരുന്നതുകൊണ്ടാണ്.
ഉം,
ഇപ്പോൾ സർവീസ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് തരുന്ന ഫണ്ട് വെച്ച് അവർക്ക് നമ്മൾ താഴോട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇതൊരു ടീം എഫേർട്ടാണ്.
ഉം.
ഒരു കാരണവശാലും മേക്ക് മേക്ക് ഇവൻ്റെ ഒരു മിടുക്കെന്ന് ഞാൻ പറയില്ല, ടീം എഫേർട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ.
ഉം. അല്ല അല്ല അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഹ് പല കൺസ്ട്രക്ഷൻ കമ്പനികളെ കുറിച്ചും നമ്മൾ നോക്കിയിട്ടുണ്ട്. കാരണം ഒരു ഇപ്പം ഞാൻ ഈ ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു ഇന്നലെ മുതൽ അതിനെക്കുറിച്ച് കുറച്ച് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഒന്നിനും ശാശ്വതമായിട്ടുള്ള ഒരു നിലനിൽപ്പില്ല. അങ്ങനെ വളരെ റയറായിട്ട് മാത്രമേ ഉള്ളൂ. ഒരു അഞ്ചോ ആറോ വർഷങ്ങൾ കൊണ്ട് ആ, ഒരു വലിയ ഓഫീസ് ഓഫീസും കുറച്ച് പ്രൊജക്റ്റും ചെയ്ത് അവസാനിപ്പിച്ച് പോകുക എന്നുള്ളതാണ് പലരും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും.
അല്ല, ഈ ഒരു ചോദ്യം മെയിനായിട്ട് ഞാൻ എപ്പോഴും പറയാം. കാര്യം ഇത് ആദ്യത്തെ ചോദ്യത്തിലോട്ട് എനിക്ക് പോകേണ്ടി വരും.
ഉം.
കാര്യം ബഡ്ജറ്റ് ഹോംസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് കസ്റ്റമേഴ്സിനെ നമ്മൾ വിളിക്കും. ഉദാഹരണം പറഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ തന്നെ ടെക്നോ പാർക്കിലൊരു ക്ലയൻറ്റ് ഞങ്ങളെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്രയാണ്, എനിക്ക് അതാണ് അറിയേണ്ടത്. ഞാൻ സാറേ എനിക്കത് പറയാൻ പറ്റില്ല, ഞാൻ ലാൻഡ് കണ്ടിട്ടില്ല. ലാൻഡ് റോഡിൽ നിന്ന് താഴെയാണോ, ചതുപ്പാണോ, വെള്ളക്കെട്ടുള്ളതാണോ, ഈവൻ തെങ്ങും കുറ്റിയെടുത്ത് അകത്ത് മൂടി അതിൻ്റെ മുകളിൽ മണ്ണിട്ട് ഫില്ല് ചെയ്തതാണോന്ന് പോലും അറിയാൻ പറ്റില്ല.
അതെ. ഉം.
അപ്പോൾ നമുക്കതിന് ലാൻഡ് ഇൻസ്പെക്ട് ചെയ്യണം.
ഉം.
ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കോളം ഫൂട്ടിങ് കൊടുക്കണോ, പൈലിംഗ് കൊടുക്കണോ, അല്ലെങ്കിൽ സാധാരണ പാറ അല്ലെങ്കിൽ റെബിൾ ഫൗണ്ടേഷന് ചെയ്താൽ മതിയോ എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ബേസ്മെന്റ് മതിയോ? ഉം.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലേ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, അവിടെയാണ് അത് അതാണ് അതാണ് താങ്കൾ പറഞ്ഞ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ പല സ്ഥലത്തും ഒരു പോസ്റ്റ് ഒട്ടിച്ചേക്കുന്ന കാണാം, സ്ക്വയർ ഫീറ്റ് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ നമുക്ക് മിക്കവാറും ഈ പലരും ചതുപ്പ് നിലങ്ങളൊക്കെയാണ് തെങ്ങൊക്കെ ഏഹ്, മുറിച്ചിട്ട് നിരത്തി കൊടുക്കുന്നത് നിരത്തി കൊടുക്കുന്നത് അത്
നേരത്തെ അതെ തീർച്ചയായും ഇഷ്ടം പോലെ ഉണ്ട്. അവസാനം ആ അവിടെ തന്നെ ഇന്നാളൊരു സിറ്റുവേഷൻ ഞങ്ങൾ പോയി നോക്കിയപ്പം അവിടെ റെബിൾ ഫൗണ്ടേഷനിൽ കെട്ടിയിട്ട് ഭൂമി അടുത്തൊരു വണ്ടി ലോറി വന്നിറങ്ങുമ്പോൾ മൊത്തത്തിൽ കിടന്ന് ആ വെള്ളത്തിൽ വെള്ളത്തിൽ കിടന്ന് ആടുന്ന പോലെ കിടന്ന് ആടുന്ന ലാൻഡുകളുണ്ടായിരുന്നു.
ആ
ഇതൊക്കെ സത്യം പറഞ്ഞാൽ വീട് ചരിയുള്ളൂ, ഇരിക്കത്തില്ല അവിടെ.
അപ്പൊ അങ്- അങ്ങനെ വരുമ്പോൾ എഗ്രിമെന്റ് കഴിഞ്ഞതിന് ശേഷം ഏഹ്, ഈ ആ
എഗ്രിമെൻ്റ് കഴിയില്ല, അവിടെ എഗ്രിമെൻ്റ് കഴിയുന്നില്ല. സി, ഇവിടെ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇന്ന് വീട് വയ്ക്കുക എന്ന് പറഞ്ഞാൽ പോലും വലിയ കഷ്ടമാണ്, നടക്കില്ല.
ഉം, ഉം,
കാര്യം ഇവിടുത്തെ പ്രൈസിങ് കൂടി കൂടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ കോറി സാധനങ്ങൾ കിട്ടുന്നില്ല.
ഉം, ഉം,
ഒരു ലോറി വണ്ടി ഓടി വരുന്ന അത്രയും കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു, സിമെൻറ്റ് കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു, ലേബർ കോസ്റ്റ് ഓരോ ഓണം ഫെസ്റ്റിവലൊക്കെ കഴിയുമ്പോൾ അവർ ലേബർ എമൗണ്ട് കൂട്ടുന്നുണ്ട്.
ഉം. ലേബർ കോസ്റ്റ് ആ ആ
എന്ന് പിന്നെ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഇന്നും ആയിരത്തി എണ്ണൂറ് കൊടുക്കാൻ പറ്റുമോ?
ഉം,
അങ്ങനെ കൊടുക്കാമെന്ന് പറയുവാണെങ്കിൽ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ആദ്യത്തെ ഒരു എമൗണ്ട് മേടിക്കുക, പണി പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ചിന്തിക്കണം.
ഉം,
അവിടെയാണ് നേരത്തെ ചോദ്യം ചോദിച്ചതിനുള്ള പ്രസക്തി വരുന്നത്. അതായത് എന്തുകൊണ്ട് അവർ ലോങ് ലൈഫിൽ നിൽക്കുന്നില്ല ഈ ഫീൽഡിൽ?
ഉം, ഉം,
നിൽക്കാത്തതിന് ഇത്രയേ ഉള്ളൂ കാര്യം, അവർ നിലനിൽപ്പ് അവിടെ ഇല്ല.
ഉം. ആ, അത് അവിടെയാണ് ഞാൻ ഏ, ചോദിച്ചത്.
ആദ്യത്തെ ഒരു അഞ്ചാറ് എഗ്രിമെൻറ്റ് ചെയ്യുന്നു, കുറഞ്ഞ എമൗണ്ടിന് ചെയ്യുന്നു, ആശാൻ ആ കാശും കൊണ്ടങ്ങ് അവനെ കൊണ്ട് തീർക്കാൻ പറ്റില്ല.
മുങ്ങുന്നു.
അത് ആ സമയത്തുള്ള സിറ്റുവേഷനിൽ അവൻ ഏക്കുന്നതാണ്.
പറ്റില്ല പറ്റില്ല, അതെ തീർച്ചയായിട്ടും. ഉം,
ഞങ്ങൾ പറയുന്നത് സാറേ ഈ സിമെൻറ്റിന് നാനൂറ്റി അമ്പത് രൂപയാണെങ്കിൽ നാനൂറ്റമ്പത് രൂപ കൊടുത്തേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇത്രയേ ഉള്ളൂ, ഞാൻ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് എടുത്തത്, അപ്പോൾ നിങ്ങളെനിക്ക് മുന്നൂറ്റമ്പത് രൂപ തരണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കമ്പനിക്കാരൻ തരുമോ?
ഉം. തരില്ല.
ആരും തരത്തില്ല.
ഉം, ഉം.
അപ്പം ആ ഒരു ലോജിക്ക് അല്ലെങ്കിൽ ആ ഒരു കോമൺ സെൻസ് ഇന്ന് എല്ലാവരും പഠിച്ച ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയ ഉണ്ട്, ന്യൂസ് പേപ്പേഴ്സ് എല്ലാം വായിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ചിന്തിക്കണ്ടേ?
ഉം. തീർച്ചയായിട്ടും.
അത് ചിന്തിക്കുന്നില്ല.
ഉം. ഉം.
എന്നാലും സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്ര?
പക്ഷേ എന്തായിരുന്നാലും നമ്മളൊരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മു- ആ, മുൻപുള്ള ഒരു കാഴ്ചപ്പാടല്ലല്ലേ ഈ നിർമ്മാണ രംഗത്തെക്കുറിച്ച് കസ്റ്റമേഴ്സിനുള്ള, ജനങ്ങൾക്കുള്ളത് മാറിയിട്ടില്ല.
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ സി സ്ക്വയർ ഫീറ്റ് റേറ്റ് ചോദിക്കുന്ന ആൾക്കാർ ഒരിക്കലും കാഴ്ചപ്പാട് പറയാം. അവർ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരോടാണ് ചോദിക്കുന്നത്.
അതെ അതെ. ഉം.
അതാണ് ഏറ്റവും വലിയ കോമഡി. ഇവിടുത്തെ കെ എസ് ബിയിൽ ഒരു എക്ക് ഒരു അബദ്ധം പറ്റിയ കേസുണ്ട്.
ഉം.
ടെക്നോ പാർക്കിൽ നല്ല കമ്പനിയിൽ ഇരിക്കുന്ന സി എക്ക് പറ്റിയ അബദ്ധമുണ്ട്. ആയിരത്തി എണ്ണൂറിന് അല്ലെങ്കിൽ രണ്ടായിരം രൂപ ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിച്ച കഥ.
എന്ന് ചോദിച്ചിട്ട് ആ.
എന്നാൽ വീടിൻ്റെ പ്ലാൻ ചരിഞ്ഞ കൂരയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. എങ്ങനെ ചെയ്യാൻ പറ്റും?
അങ്ങനെ വരുമ്പോൾ എന്തായാലും ഈ എഗ്രിമെന്റ് എടുക്കാൻ വരുന്ന ആൾ ശരിയായ രീതിയിൽ പോകാനല്ലെങ്കിൽ അയാൾ അഗ്രിമെന്റ് ഏറ്റെടുക്കും.
അല്ല, തീർച്ചയായിട്ടും. ഇപ്പം ആയിരത്തി ആയിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ പറയും, സാറേ ഞാൻ ചെയ്തില്ല, അത്രയൊന്നും വരത്തില്ല സാർ, ഒരു കാര്യം ചെയ്യും, പതിനഞ്ച് ലക്ഷം രൂപ ആദ്യം അഡ്വാൻസ് തന്നാൽ മതി എന്ന് പറയും. ആയിരത്തി എണ്ണൂറ് രൂപയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ ആദ്യം അഡ്വാൻസിന് കൊടുക്കും. അപ്പം മാക്സിമം ഒരു വാനം എടുത്തിടും, ഇത് തറക്കല്ലൊക്കെ ഇടും, ഒരു പരിധി വരെ എത്തിക്കഴിയും പിന്നെ സാറേ ഇനി കാശ് കിട്ടിയാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നീ തീർക്കാൻ പറ്റില്ല.
ഉം. ഉം. പിന്നെ അത് അവിടെ നിന്ന് തർക്കത്തിലേക്ക് പോകും.
പിന്നെ അങ്ങോട്ട് തർക്കത്തിലോട്ട് പോകുന്നു. പിന്നെ അവസാനം വാക്ക് പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും ചെയ്തു തരും. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ സ്ക്വയർ ഫീറ്റ് റേറ്റ് പോകും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വാസ്തവം.
ഉം.
അത് പിന്നെയും ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. സി, പണ്ടിവിടെ പറ്റിക്കപ്പെട്ട ആൾക്കാരുണ്ട്, ഇന്നുമുണ്ട്, നാളെ ഉണ്ടാവും.
നാളെ ഉണ്ടാവും തീർച്ചയായിട്ടും. ഇപ്പം ആ, നമ്മുടെ മേഘ്ന കേവിൻ്റെ ഏത് വില്ല പ്രൊജക്റ്റ് വല്ലതും നടക്കുന്നുണ്ടോ? റണ്ണിങ്ങിലുണ്ടോ?
ഇപ്പോൾ പുതിയൊരു പ്രോജക്റ്റ് ഞങ്ങൾ ബഡ്ജറ്റ് ഹോംസിൻ്റെ ബഡ്ജറ്റ് വില്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടെ ഒരു മംഗലപുരത്തെ പ്രോജക്റ്റ് നടക്കുന്നുണ്ടായിരുന്നു.
എത്ര വില്ലാസാണ് അവിടെ?
അത് മൊത്തം പന്ത്രണ്ട് പതിമൂന്ന് യൂണിറ്റ് ആയിരുന്നു.
പ്രൊജക്റ്റിന് പേരുണ്ടോ അതോ?
I park എന്നായിരുന്നു പ്രോജക്റ്റിൻ്റെ പേര്.
I park. അത് അതിന് മുമ്പ് ചെയ്തിട്ടുള്ളത്? ഉം.
ആശീർവാദമുണ്ട്, പിന്നെ പൃഥ്വിയുണ്ട് പൃഥ്വിയുണ്ട്.
ഉം, അത് ശരി. ആ
ഇപ്പം പുതുതായിട്ട് റീസെൻ്റായിട്ട് എടുത്ത് ലോഞ്ച് ചെയ്തിരിക്കുന്ന ആക്കുളത്താണ്.
ആ,
ആക്കുളത്തായിരുന്നാൽ പോലും അവിടുത്തെ കോമഡിയും ഏകദേശം രണ്ടര കോടി രൂപയ്ക്ക് വില്ലയുണ്ട് അവിടെ.
ആ
എന്നാൽ അതേ സ്പെക്ക് ഞങ്ങൾക്ക് ഒരു കോടി കൊടുക്കാൻ പറ്റും.
ഈ രണ്ടര കോടിക്കുള്ള നിങ്ങൾക്ക് ഒരു കോടി കൊടുക്കാൻ പറ്റും.
സി, അത്രേ ഉള്ളൂ ആക്ച്വൽ പ്രൈസ്, അത്രേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് സി അവിടെ ഒരു മാർക്കറ്റിനൊരു പ്രൈസ് ഉണ്ട്.
ഉം.
ആ പ്രൈസിൻ്റെ അപ്പുറം രണ്ടര കോടി അതേ സ്പെക്കിലുള്ള സാധനം രണ്ടര കോടിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ വേറെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരും.
ഉം.
ഒന്നുകിൽ വൈറ്റ് ആക്കാനോ ബ്ലാക്ക് ആക്കാനോ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിലുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ, അങ്ങനെ ഒരു വിഷയമുണ്ടാവും. ഉം.
അല്ലാതെ പ്രാക്ടിക്കലി ഒരു പ്രൈസ് ഉണ്ട്, ഒരു വീടിന് ഇത്ര വിലയുണ്ട്, ജി എസ് ടി ഉള്ള എമൗണ്ട് ഉൾപ്പെടെ അടച്ച് ആ ആ വില്ല നമുക്ക് സ്വന്തമാക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഉം. അപ്പോൾ എന്തായാലും ഏഹ്, ഇത് പെട്ടെന്നൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റിയൊരു വിഷയമല്ല. നിർമ്മാണ മേഖലയെക്കുറിച്ച് ഓരോ പല ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പ്ലംബിംഗ് ആയിരുന്ന ഇലക്ട്രിക്കൽ, ഫ്ലോറിങ്, അതുപോലെ അങ്ങനെ പല മേഖലകളിലൂടെയാണ്. അത് നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റിയൊരു കാര്യമല്ല.
അല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആ, തുടർന്നും ഡി എൻ എയോടൊപ്പം പ്രേക്ഷകരുടെ ഇത്തരം സംശയങ്ങൾക്ക് ഒരു നിവാരണം നടത്താനായി താങ്കൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും. പക്ഷേ ഇതിന് എനിക്കൊരു സഹായം വേണ്ടെന്ന് പറഞ്ഞാൽ, സി, ഞങ്ങളും ഇനി പത്ത് ഇരുപത് ഇരുപത് മുപ്പത് വർഷം വരെ കമ്പനി ഇരുന്നാൽ ഞങ്ങളും അപ്പോഴത്തെ ആ ഒരു ട്രെൻഡിങ് പഠിച്ചു വരണം.
ഉം.
കാരണം ആൾക്കാരുടെ മൈൻഡ് സെറ്റ് മാറിക്കൊണ്ടിരിക്കുന്നു, പ്ലാൻസ് മാറിക്കൊണ്ടിരിക്കുന്നു, ചിന്താഗതികളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പം ഞങ്ങൾക്കും അപ്ഡേഷൻസ് വേണം.
ഉം.
അപ്പം പറ്റുമെങ്കിൽ ഈ ഒരു ചാനൽ സഹകരിച്ച് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കും ഇവരുടെ സൈഡിൽ നിന്നും, അതായത് വ്യൂവേഴ്സിൻ്റെ സൈഡിൽ നിന്നുമുള്ള അഡ്വൈസസും അവരുടെ ആശയങ്ങളും കൂടെ ഞങ്ങളും കൂടെ കിട്ടിയാൽ ഞങ്ങൾക്കും അപ്ഡേറ്റഡ് ആവും.
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് അങ്ങനെയാണ്. എല്ലാ മേഖലകളിൽ നിന്നും ഞങ്ങൾ ഇപ്പോൾ ജ്യോതിഷമായിരുന്നാലും അല്ലെങ്കിൽ ആം, ആ, മറ്റ് മേഖല, നിർമ്മാണ മേഖലയായിരുന്നാലും ഏത് നിയമ മേഖലയായിരുന്നാലും ആ, അതല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആയിരുന്നാലും അങ്ങനെ എല്ലാ മേഖലകളിലും ഞങ്ങൾ ജനങ്ങൾക്ക് ഒരു പ്രയോജനമുള്ളതാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ അതും കറക്റ്റ് ശരിയായി സ്റ്റഡി ചെയ്തിട്ട് ആ, എങ്ങനെയാണ് അവരുടെ ജെന്യൂനിറ്റി മറ്റു കാര്യങ്ങളും എല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളത് ചെയ്യാറുള്ളൂ.
ആ ഉം.
അത് അതുകൊണ്ടാണ് നമ്മൾ മേക്ക് my കേവിനോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നതും.
ആ
എന്തായാലും തുടർന്നും ഞങ്ങളുടെ യാത്രകളിൽ കൂടെ ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. Thank you.